KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Britain സന്ദർശിച്ചു. ഇരുന്നൂറിലധികം വർഷമായി നിലനിൽക്കുന്ന ശക്തമായ ബന്ധം കൂടുതൽ മേഖലകളിലേക്ക് വളരുന്നത് സന്തോഷകരമാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കിരീടാവകാശി വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ആസ്ഥാനമായ ഡൗണിംഗ് സ്ട്രീറ്റ് ടെന്നിൽ നടന്ന കൂടിക്കാഴ്ചയിലും ചർച്ചയിലും വിവിധ മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുന്നതിനും ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനുമുള്ള ആശയങ്ങൾ പങ്കുവച്ചു. മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും വിവിധ വിഷയങ്ങളും അറബ് മേഖലയിലെ സമാധാന വഴികളും ഇരുവരും ചർച്ച ചെയ്തു. ധനകാര്യമന്ത്രി Sheikh Salman bin Khalifa Al Khalifa, ബ്രിട്ടനിലെ Bahrain ambassador Sheikh Fawaz bin Muhammad Al Khalifa, പ്രധാനമന്ത്രിയുടെ office director Hamad bin Yaqoob Al Mahmeed എന്നിവരും കൂടിക്കാഴ്ചയിൽ സന്നിഹിതരായിരുന്നു. ബഹ്റിനിലെ നാഷണൽ ഓഡിറ്റ് ഓഫീസും ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഫീസും പരസ്പര സഹകരണത്തിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. N A O Auditor General Sheikh Ahmed bin Muhammad Al ഖലീഫയും India Controller and Auditor General Girish Chandra മുർമുവുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുക, ഓഡിറ്റ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക, വൈദഗ്ധ്യവും സാങ്കേതിക പരിജ്ഞാനവും കൈമാറുക, ജീവനക്കാരുടെ പ്രൊഫഷണൽ വൈദഗ്ധ്യം വികസിപ്പിക്കുക എന്നിവയാണ് സഹകരണം വഴി ലക്ഷ്യമിടുന്നത്. പ്രാദേശിക, അന്തർദേശീയ സുപ്രീം ഓഡിറ്റ് സ്ഥാപനങ്ങളുമായുള്ള യോഗങ്ങൾ ഏകോപിപ്പിക്കാനും സി ഐ ജിയുടെ സ്ഥാപനങ്ങൾ നടത്തുന്ന പരിശീലന പരിപാടികളിൽ എൻ എ ഒ ജീവനക്കാർക്ക് പരിശീലന അവസരങ്ങൾ ലഭ്യമാക്കാനും ഇതുവഴി സാധിക്കും. കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജനീവയിൽ നടന്ന ഇന്ററാക്റ്റീവ് ഡയലോഗ് സെഷനിൽ ബഹ്റൈൻ പ്രതിനിധി സംഘം പങ്കെടുത്തു. സാമൂഹിക വികസന മന്ത്രി ഒസാമ ബിൻ അഹമ്മദ് ഖലാഫ് അൽ അസ്ഫൂർ ബഹ്റൈൻ പ്രതിനിധി സംഘത്തെ നയിച്ചു. കുട്ടികളുടെ അവകാശങ്ങൾ, സായുധ സംഘട്ടനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം, കുട്ടികളുടെ വിൽപ്പന, ബാലവേശ്യാവൃത്തി, ചൈൽഡ് പോണോഗ്രാഫി എന്നീ വിഷയങ്ങൾ സമ്മേളനം ഗൗരവമായി ചർച്ച ചെയ്തു. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ബഹ്റൈനുള്ള പ്രതിബദ്ധത മന്ത്രി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര നിയമങ്ങൾ നടപ്പാക്കാനും രാജ്യം സ്വീകരിച്ച നടപടികൾ അദ്ദേഹം വ്യക്തമാക്കി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
K M C C Bahrain Vadakara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലയളവിലെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. അഷ്കർ വടകര അധ്യക്ഷത വഹിച്ച യോഗം K M C C Bahrain Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് വില്യാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അസ്ലം വടകരയെ നിയോജക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. മുസ്തഫ കരുവാണ്ടി, അഷ്റഫ് തോടന്നൂർ എന്നിവർ ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി അലി ഓഞ്ചിയം പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഷൈജൽ നിരിക്കോത്ത് കണക്കുകളും അവതരിപ്പിച്ചു. കാരുണ്യ പ്രവർത്തനങ്ങളടക്കം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ വരവ് ചെലവ് കണക്കുകളും കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിച്ചു. ഷഹീർ വില്യാപ്പള്ളി, ഫൈസൽ തോലേരി, മുനീർ പിലാക്കൂൽ എന്നിവർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അലി ഓഞ്ചിയം സ്വാഗതവും റഫീഖ് പുളിക്കൂൽ നന്ദിയും പറഞ്ഞു. പുതിയ പ്രസിഡന്റായി അഷ്കർ വടകരയെ തിരഞ്ഞെടുത്തു. മറ്റ് ഭാരവാഹികൾ: അലി ഓഞ്ചിയം general secretary, Rafeeq Pulikkool treasurer, Hafiz Vallikkad organising secretary, Hussain Vadakara, Anwar Moidu Vadakara, Shaijal Narikkoth, Moidu Kalliyot, Haneefa Vellikulangara vice പ്രസിഡന്റുമാർ, ഫൈസൽ മടപ്പള്ളി, ഫാസിൽ അഴിയൂർ, നവാസ് മുതുവനക്കണ്ടി, മുനീർ കുറുങ്ങോട്ട്, ഫൈസൽ വി പി സി സെക്രട്ടറിമാർ. വയനാടിന് കൈത്താങ്ങാകാൻ മലയാള മിഷൻ ലോകവ്യാപകമായി നടത്തിയ വയനാടിന് ഒരു ഡോളർ എന്ന ക്യാമ്പയിനിൽ അണിചേർന്നുകൊണ്ട് മലയാള മിഷൻ ബഹ്റൈൻ ചാപ്റ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ നൽകി. മലയാള മിഷൻ ബഹ്റൈൻ ചാപ്റ്ററിലെ വിവിധ പഠന കേന്ദ്രങ്ങളിലെ പ്രവാസി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഭാരവാഹികളുടെയും സഹകരണത്തോടെ സമാഹരിച്ച തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. ബഹ്റൈൻ ചാപ്റ്ററിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ മാതൃഭാഷാ പഠനം നടത്തുന്ന ബഹ്റൈൻ കേരളീയ സമാജം മലയാളം പാഠശാലയോടൊപ്പം ശ്രീനാരായണ കൾച്ചറൽ അസോസിയേഷൻ, ബഹ്റൈൻ പ്രതിഭ, പ്രവാസി ഗൈഡൻസ് ഫോറം, വ്യാസഗോകുലം, Gurudeva social society, Disha centre, friends association, Kerala social and cultural association എന്നീ സംഘടനകൾക്കു കീഴിലെ മലയാളം പാഠശാലകളിലെ പഠിതാക്കൾക്കാണ് ക്യാമ്പയിനിൽ പങ്കെടുത്തത്. ആഗോളതലത്തിൽ വിവിധ ചാപ്റ്ററുകളിൽ നിന്നായി അരക്കോടി രൂപയാണ് മലയാള മിഷൻ സമാഹരിച്ചത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.